ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു വിളവെടുപ്പുമായിട്ടോ. വിളവെടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. വിളവെടുക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഹര. കാരണം അത് ആ വിളവെടുപ്പ് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ അത് കുറേ പേർക്ക് അത് ഇഷ്ടമാവും. എന്നോട് അല്ലാതെ തന്നെ പറയലുണ്ട്, നിങ്ങൾ വിളവെടുപ്പ് കാണിക്കണേ കാണിക്കണേ എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ നിത്യവഴുതനയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വിളവെടുക്കുന്നത് ഈ വർഷത്തെ കേട്ടോ. വിളവെടുക്കൽ ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ട്. പക്ഷെ നിത്യവഴുതന കന്നി വിളവെടുപ്പാണ്. അതെല്ലാം ഞങ്ങളെ കാണിക്കൂട്ടോ. അപ്പം വരി, നമുക്ക് വിളവെടുപ്പ് കാണാലോ. വെണ്ട വിളവെടുക്കുക. ഈ വെണ്ട ഉണ്ടല്ലോ, ഈ പ്രത്യേകത കേട്ടോ. ഇന്നിപ്പോ വെണ്ട കണ്ടിട്ട് നമ്മൾ നാളെ പറിക്കാന്ന് നമ്മൾ വിചാരിച്ചു പോയാൽ പോയി, മൂത്തുപോയി. അത്ര ഈ വെണ്ടൻ്റെ ഒരു സീസൺ വന്നാൽ പിന്നെ നിൽക്കാണ്ട് വിളവെടുക്കണം. എന്താ നല്ല വെണ്ടേ, നല്ല ടേസ്റ്റുവാ. ഇത് നോക്കി, ഇത് മൂത്തുപോയി. ഇനി ഞാൻ അടുത്ത കാബേജ് കണ്ടില്ല, എൻ്റെ എന്തൊരു അടിപൊളിയാണ്. പോയി ഇതൊക്കെ തോരൻ വെക്കട്ടോ. പക്ഷെ ഇത് തോരൻ ഇതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, കുറേ സാധനങ്ങളില്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല അടിപൊളി കാബേജ് കണ്ടില്ലേ. എൻ്റെ കുറ്റിക്കുരുമുളക് ഞാൻ ദിവസേന ഓരോന്ന് പറിച്ചെടുത്തിട്ട് ഞാൻ മീൻകറി വെക്കൂ. കണ്ടോ, നല്ലൊരു ചൈനീസ് ഓറഞ്ച്. നമ്മൾ പണിയെടുത്ത് തളരുമുണ്ടല്ലോ, ഇവിടെ വന്ന് ഇതങ്ങ് വിളവെടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കി ഞാൻ കുടിച്ചാലുണ്ടല്ലോ സൂപ്പറാ. ഞാൻ കുറച്ച് ഏലം വിളവെടുക്കുക. പിന്നെ നമുക്ക് ഏടി നടാൻ സ്ഥലമില്ലേറ്റ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യല്. ബീൻസ് 40-ാം ദിവസം വിളവെടുക്കുക. 40-ാം ദിവസം നമുക്ക് വിളവെടുപ്പ് തുടങ്ങാം. തക്കാളി വിളവെടുക്കുന്ന ഒരു രസാ. എത്രയാ തക്കാളി, നമുക്ക് തക്കാളി വിളവെടുക്കാൻ അതിൻ്റെ ഇടയിൽ കൊത്തിയില്ല, ഞാൻ കൊത്തിന്ന് വിചാരിച്ച്. നല്ല അടിപൊളി തക്കാളി കേട്ടോ. എന്തൊരു വലിപ്പാ എൻ്റെ തക്കാളി. എല്ലാവരും ചോദിക്കും ഇത് ഏതാ ഇനമെന്നുള്ളത്. ഞാനൊരു തക്കാളി ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് വിത്ത് പാകി മുളപ്പിച്ചിട്ട് പിന്നെ സിമൻറ്റ് ചാക്ക് എടുത്ത് കരിയില കുത്തി നിറച്ചിട്ട് കുറച്ച് മണ്ണിട്ട് നട്ടുണ്ടാക്കിയ തക്കാളി അത്. ഞാൻ ഒരു മരുന്നും അടിച്ചില്ല, ഞാൻ ഒരു രാസവളം വാങ്ങിയില്ല, ഒരു ചില്ലി കാശ് മുടക്കിയില്ല. പിന്നെ വളം ഉണ്ടാക്കുന്നൊക്കെ എൻ്റെ ചാനലിലുണ്ട്, അതൊക്കെ അടിക്കും ഞാൻ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്. ഇതിൻ്റെ ചിത്രവണ്ട് വരാണ്ട്, ചിത്രവണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഓരോരോ അടയാളപ്പെട്ടു, ഇങ്ങനെ മാപ്പ് വരക്കും പോലെ വരക്കും. അങ്ങനെ വരച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മെല്ലെ ആ ഇലങ്ങ് നശിച്ചു പോകും. പിന്നെ ഇല പോയാ പോയില്ലേ. നോക്ക്, ഉദക്ക് മത്തൻ ചപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മത്തൻ ചപ്പ് ഇവിടെ വെച്ചതേനു, ഒന്നും പോക്കാണ്ട വെച്ചതാ. കൊടുക്ക ഒരു പേരിക്ക് മതി, കാരണം പലേതൊന്നും വിളവെടുത്തല്ലോ. ഇവിടെ ഞാനൊരു ചെറിയ കന്ന് നട്ടിയതാ, ഇവിടെ ഇതാ നട്ട്. അല്ലേ തന്നെ ആദ്യമേ ചെരിഞ്ഞോണ്ടാ, പക്ഷേ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചതാ. കിട്ടുകയാണെ കിട്ടട്ടെ വിചാരിച്ചു. നോക്കുമ്പോ കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു കൊല കിട്ടി. ഇതേ എൻ്റെ ഡ്രസ്സിലാവുന്നുള്ള പേടിയോണ്ടാ. ഇത് വീണും പോണ്ട്. നടക്കട്ടെ. ഇതാ ഇത് മതി തൽക്കാലം. കാരണം കുഞ്ഞിക്കൊല ഞാൻ നട്ടല്ലേ. പക്ഷേ ഞാൻ നട്ടിട്ട് ഇത് കിട്ടിയെങ്കിലും ഞാൻ നട്ടിട്ട് നല്ല വന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോ, അവിടെ സൂപ്പർ കൊലയാ. ഇനി അടുത്ത് പൊന്നാങ്കണ്ണി വിളവെടുക്കുന്ന അതിന്റെ ഇടയ്ക്ക് കളമൊക്കെ ഉണ്ട്, അതങ്ങ് പറിച്ചാണ്. ഇത് എവിടെ നട്ടാലും ഉണ്ടാവും. പൊന്നാങ്കണ്ണി പല വിധമുണ്ട്. അപ്പൊ ഇത് കാണുമ്പോ ചിലര് പറയും ഇത് പൊന്നാങ്കണ്ണി അല്ല, പൊന്നാങ്കണ്ണി പല ഇനുണ്ട്. ഇതാണ് ഏറ്റവും ബെസ്റ്റ്, നല്ലത് ഇതാ. പൊന്നാങ്കണ്ണിന്റെ പ്രത്യേകത പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, കണ്ണിന് പൊന്ന. എല്ലാം കൂടെ ഒന്നിച്ച വിളവെടുക്കണ, കുറച്ച് കുറച്ച് എടുക്കാന്ന് വിചാരിച്ചിട്ടാ. കണ്ടോ ചേമ്പ് എന്നെക്കാളും പൊങ്ങി വന്ന്. ഇത് നിങ്ങൾ എന്താ പറയാ പേര്? ഞങ്ങൾ ഇവിടെ പാൽച്ചേമ്പ് എന്ന് പറയും, പിലാത്തി ചേമ്പ് എന്ന് പറയും. ഞാന് അവിടെ ഉള്ള കുറച്ച് അപ്പുറത്തായിരുന്നു ഇതിനെ കണ്ട, അത് ഇങ്ങോട്ട് കണ്ടാന്ന് ഇവിടെ പറയാ. ഞാൻ കൊത്തിയിട്ട് ഇവിടെ പണിയെടുക്കും, ഇവിടെ നട്ടു കൊടുത്തേ. എന്താ സൂപ്പറായിട്ടുണ്ടാ. കാബേജ് കണ്ടോ, അവിടൊക്കെ കാബേജ് ഉണ്ടാകുന്നു. ഞാന് കൊറേ കാബേജ് വിളവെടുക്കാൻ തുടങ്ങി. റോബസ്റ്റ്, ഈ റോബസ്റ്റ് കൊല ഇനിയിപ്പോ ഇവിടെ വെച്ചാ ശരിയാവൂല കേട്ടോ. ഇവിടെ കൊരങ്ങില്ലായിരുന്നു, പിന്നെ വന്നെന്ന് കേട്ട്. ഞാൻ താമസിക്കുന്ന വീടല്ല, ഇപ്പൊ തറവാട്ടിലാണ് ഞങ്ങളുള്ളത്. അപ്പൊ അവിടെ നോക്കി ഈ കൊല 2-3 എണ്ണം പൊട്ടിച്ചങ്ങെടുത്ത്. ഞാൻ വിചാരിക്കുന്നത് ഇനി ഇവിടെ വെച്ചാൽ ശരിയാവൂല, ഞങ്ങളിങ്ങനെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഓരോ പടല കൊണ്ടുപോവാന്ന് വിചാരിച്ചു. ഞാൻ അങ്ങ് ഇരിയ 4 എണ്ണം മതി, വെറും 4 മതി. എന്റെ കർമൂസ് നട്ടതിനൊക്കെ ഞാൻ മഴേന്റെ മുമ്പ് നട്ടതാട്ടോ. മഴ പിന്നെ ഉണ്ടായിക്കോളും മഴ കൊണ്ടിട്ട്, അതുകൊണ്ട് സുഖ, നനച്ചു കൊടുക്കണ്ട. അപ്പൊ അതാ ഉഷാറായി ഉണ്ടായി, കായ്ക്കാൻ തുടങ്ങി. എന്റെ തക്കാളി കണ്ടോ ഉണ്ടാവുന്ന. ഒരു നേരം ഞാൻ വിളവെടുക്കാൻ തുടങ്ങി. ഇതിന്റെ അടുത്തതാ, അത് കഴിയുമ്പത്തിനേക്ക് ഇതാവും, ഇതും കഴിയുമ്പത്തിനേക്ക് ഞാൻ വേറെ പിടിപ്പിക്കും. നമ്മളിങ്ങനെ ഓരോ ഇങ്ങനെ ക്രമേണ പിടിപ്പിച്ചാലേ. അടുത്തത് പച്ചച്ചീര. ഇത് ഒറ്റ മരട്ടാ, മേലെ അങ്ങ് പൊട്ടിച്ചു കൊടുത്താ വീണ്ടും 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 ഉണ്ടാവും. ഇതിന്റെ പ്രത്യേകത അത്. പച്ചച്ചീര നല്ല ടേസ്റ്റാണല്ലോ നമുക്ക് തോരൻ ഉണ്ടാക്കാൻ. എല്ലാം നട്ട് പിടിപ്പിച്ചാലേ നമ്മളൊന്നിനും ബുദ്ധിമുട്ടാവില്ല. നമ്മൾ കടയിലും പോണ്ട, വെട്ടിയും പോണ്ട, ആണുങ്ങൾ അരി കൊണ്ടുവരട്ടെ, നമ്മളിങ്ങനെ അടുത്തത് ഒരു കൊല. എനിക്ക് വിളവെടുക്കുമ്പോ പച്ചക്കറിയുടെ കൂട്ടത്തിലൊക്കെ ഒരു കൊല ഉണ്ടാവും. നമ്മളിങ്ങനെ ഓരോ കൊലൊക്കെ നടുന്നത് കൊണ്ടുള്ള ഗുണാണത്. അല്ല, ഓരോ കൊല ഓരോ കന്ന് നടുന്നത് കൊണ്ട്. കണ്ടില്ല, അതിങ്ങ് ഞാൻ അവിടെ മേലെ നിന്ന് കുത്തി വെച്ചപ്പോ അതിങ്ങ് താഴേക്ക് വീണ്. ഓ, തിന്ന് തീർത്ത്. നോക്കി കൂട്ടുകാര്, തിന്ന് തീർസാരല്ല, നമ്മൾ മാത്രം തിന്നാ പോരല്ലോ, പക്ഷികളും വേണ്ടേ, അവർക്കും വേണ്ടേ. കൊത്തിയെടുക്കട്ടെ, വെട്ടുന്നതിന് മുമ്പേ പൊട്ടിപ്പോതുക്ക്. ഇതാ അടിപൊളി കൊല. ഇത് മതി നമുക്ക് ഒരാഴ്ച കിട്ടി. ഇത് പഴുപ്പിക്ക, ഇത് ഉപ്പേരി വെക്ക, ഇത് രാസവളമില്ല, മരുന്നടിയില്ല, ഒന്നുമില്ലാത്തത്. ഇനി ഇതാ അതിന്റെ കാമ്പ്, ഇതാ കാമ്പ് സൂപ്പർ. ഇതെനിക്ക് പേടി, എന്റെ ഡ്രസ്സ് തെറിക്കും. അത് അങ്ങനെ ഒരു കാമ്പും ഒരു കൊലയും കിട്ടി. നമ്മൾ ഇങ്ങനെ പണിയെടുത്താലുണ്ടല്ലോ, ഒരു കുഴി കുഴിച്ചിട്ട് ഒരു കന്നങ്ങ് നട്ടു കൊടുത്താൽ ഇത് വലിയ അധ്വാനല്ല. അപ്പൊ നമുക്ക് ചുറ്റുണ്ടാകുന്ന പുല്ലൊക്കെ മുളച്ചൊക്കെ ഉണ്ടാവും, ഒരു ചപ്പ് കരിയില വീണ് ആ കൂടി കൂട്ടി കൊടുത്താൽ മതി. ഞാൻ മരുന്നൊന്നും, ഞാൻ വളമൊന്നും വാങ്ങിയിട്ടില്ല. കണ്ടോ, നല്ല അടിപൊളി. ഇത് മോള് വീട്ടിലുള്ളതാണല്ലോ, ഓക്കിപ്പ ടൈമാണല്ലോ ഇതൊക്കെ കഴിക്കണ്ടേ. രാസവളം ഇല്ലാത്ത നല്ലത്. വയറ് സംബന്ധമായ അസുഖത്തിന് ഫസ്റ്റാ. ദഹനക്കുറവുള്ളവർക്ക് ഇതാണ് എല്ലാവരും പറയലെന്നെ. എന്നോട് ചില ആൾക്കാർ എൻ്റെ യൂട്യൂബ് കണ്ടിട്ട് എന്താ ഈ നിത്യവഴുതന ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചു വന്ന് ഞാനിട്ട് വരി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഞാൻ തയ്യോടെ തയ്യും കായും എല്ലാം കാണിച്ചു കൊടുത്ത്. അവർക്ക് തൃപ്തിയായി. കാരണം ഞാനും കണ്ടില്ലല്ലോ, അവരെ പറഞ്ഞിട്ട് കാര്യമല്ല. ഞാൻ മൂക്കാത്ത് നോക്കി വിളവെടുത്തുകൊണ്ട് ഈ ഉണ്ടേന്ന് എടുക്കുന്നില്ല. ഈ ഉണ്ട ഞാൻ എന്താ ഇങ്ങനെയാ ഉണ്ടയിൽ ഉണ്ടാവുക. കണ്ടോ, ഒരു ഉണ്ടയിൽ നാലെണ്ണം, 1 2, ഈ നാല് മൂത്തതാ. അവിടെ നൊട്ടെ വിത്തായിക്കോട്ടെ, നമുക്കിഷ്ടം പോലെ ഉണ്ട്. നമ്മൾ പിന്നെ എന്തിനാ ഇങ്ങനെ കുനിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നോക്കിയിട്ട് വേണം ഇത് വിളവെടുക്കാൻ. പന്തല് വേണം കേട്ടോ, പന്തല് ഇതിന് നിർബന്ധം. പറിച്ച് പറിച്ച് കുറച്ച് സാവകാശം പറിക്കണം, തിരക്ക് ഈ പരിപാടിക്ക് പറ്റൂല. ഇവിടെ ദാ ഈ വള്ളിമേലെ നോക്ക്, ഈ വള്ളിമേലെ ഉണ്ടായത് ഇതാ, എന്താ ഇത് കറുത്തു. ഇതാ ഈ ഒരു കളർ വന്നാൽ നമ്മൾ വിളവെടുക്കുന്നില്ല കേട്ടോ. അതൊക്കെ വിത്തിന് വെക്കാം. അതിന്റെ അടിയിലൊക്കെ അതാ അതെല്ലാം കറുത്തുപോയി. നമുക്ക് വിത്തിന് വെക്കാം. മേലെ മേലുള്ളത് വിളവെടുക്കാം. ഇതിന്റെ പൂവൊന്ന് കാണിച്ചു കൊടുക്കുക. ഇനി ഒരു പൂവ് ഇതാ, ഇതൊക്കെ നിറയതാ കണ്ടോ, അവിടൊക്കെ അതാ അടിയിന്ന് വീണ്ടും വീണ്ടും ശാഖ വരും. ഈ ശാഖ വരുമ്പോ പിന്നെ അയിമലേക്ക് പൂവുണ്ടാവും, കായ ഉണ്ടാവും. ഇത്രയും വ്യക്തമാക്കി പറയുന്നത് നിങ്ങൾ കണ്ടിട്ട് വിളവെടുപ്പ് കണ്ടിട്ട് കടയിൽ പോയി വാങ്ങിയിട്ട് നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഇത് ചീരച്ചേമ്പാണ്. ചീരച്ചേമ്പ് ഞാൻ ജൂൺ മാസത്തിൽ ഇവിടെ കൊണ്ടുപോയി നട്ടത്. ഇത് വേറെ ഞങ്ങളെ തറവാട് സ്ഥലത്ത് നട്ടതായി. അതാ വിളവെടുക്കുന്നത്. അത് നിറയെ തൈകളുണ്ടായി കണ്ടോ. ചീരച്ചേമ്പ് നല്ല സൂപ്പർ ടേസ്റ്റി ഫുഡാണ്. ഇത് തോരൻ വെച്ചാലുണ്ടല്ലോ എന്തൊരു ടേസ്റ്റാന്നറിയോ. ഇത് ചെറുപ്പം നിലനിർത്താനും ഹൃദയ ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലതാണ്. ഊർജം കിട്ടാനും മൂന്നെണ്ണം മതി ഒരു തോരൻ വെക്കാൻ. ഇവിടെ നട്ടതിന് ശേഷം എന്തുകൊണ്ട് ആദ്യമായിട്ട് വിളവെടുപ്പ് അതിൻ്റെ കേട്ടോ. ഇതിന്റെ കണ്ടോ അടിപൊളി. ഇതാ ഞാൻ 1 2 3 4 5 ഒക്കെ ഇങ്ങനെ വലിയ നട്ടു കൊടുക്കാം. ജൂൺ മാസം ആകുമ്പോൾ നനക്കണ്ടല്ലോ. ഇനി ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കപ്പ പൂവിട്ടത്. ഞാൻ കപ്പ നടൂര ചാക്കിലേ നടുള്ളൂ എന്നൊക്കെ പ്രതിജ്ഞ എടുത്ത ആളായിരുന്നു. പക്ഷെ ആ സമയമായി നോക്കുമ്പോ എനിക്ക് നടണം. അതാ എന്താ കൂടെ അങ്ങോട്ട് വലുതാക്കിയിട്ട് പെരിച്ചാ ഇതുവരെ വന്നില്ലേ, ഭാഗ്യം ഇതുവരെ എത്തിയില്ല. പക്ഷെ വിളവെടുക്കാനായില്ല. ഇനി അടുത്ത വിളവെടുപ്പ്. എൻ്റെ വിളവെടുപ്പ് ഓരോന്ന് വെക്കട്ടെ. ഫസ്റ്റിൽ കൊല, പൂവൻ കൊല. ഇതൊരു കുഞ്ഞി പൂവൻ കൊല. നിത്യവഴുതന, വെണ്ട, ബീൻസ്, പച്ചച്ചീര, റോബസ്റ്റ് കായ്, മത്തൻ ചപ്പ് കുറേ ഉണ്ട്, മത്തൻ ചപ്പ്, തക്കാളി, ചീരച്ചേമ്പ്. ചീരച്ചേമ്പിന് ഇവിടെ വെച്ച് കൊടുക്കണ്ടി, അല്ലെങ്കിൽ അത് വീണളിയും. ഇതിൻ്റെ മേലക്കെട്ട്. കാബേജ്, കാബേജ്, പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര. ഇത് ഏലുണ്ട്, ചൈനീസ് നാരങ്ങയുണ്ട്. എൻ്റെ വിളവെടുപ്പ് കണ്ടില്ലേ, എന്താ അടിപൊളി. ഞാനിങ്ങനെ വിളവെടുപ്പ് എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത് ഒരാൾക്കെങ്കിലും ഇത് പ്രചോദനമായിട്ട് ഉണ്ടാക്കണം തോന്നിയാലോ. അങ്ങനെ ഒരാൾ ഒരു ലേഡി നന്നായാൽ മതി. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോരുത്തർ വീട് ലേഡി ഒരു വീട്ടമ്മ നന്നായാൽ ആ കുടുംബം നന്നായി, ആ കുടുംബം നന്നായി, ആ ചുറ്റുപാടൊക്കെ നന്നായി, ആ ചുറ്റുപാടെല്ലാം സമൂഹം മൊത്തം നന്നാവും. അങ്ങനെ നമ്മൾ കേരളത്തിലെ ഫുൾ ലേഡീസും കൃഷി ചെയ്യാൻ ഇറങ്ങട്ടെ എന്നുള്ള ആഗ്രഹിച്ചിട്ടാണ് ഞാനൊക്കെ ഇങ്ങനെ നിരത്തി കാണിക്കുന്നത്. നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ച് പിന്നെ തോരൻ ഉണ്ടാക്കാനും കറികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ലേഡീസിനാവും, വീട്ടമ്മക്കാവും. ആണുങ്ങൾ പോയിട്ട് അധ്വാനിച്ച് അരിയും വാങ്ങിക്കൊണ്ട് വരട്ടെ. അങ്ങനെ ഹാപ്പി ആയിട്ട് നമ്മൾ കുടുംബം മുന്നോട്ട് കൊണ്ടുപോവാം. അതിനൊക്കെ വേണം നമ്മൾ മനസ്സ് വെക്കണം കേട്ടോ. അത് നടാൻ നല്ലൊരു മനസ്സ് വേണം. നടാൻ മനസ്സുള്ളവർക്കേ ഇത് ഉണ്ടാക്കാനാവുള്ളൂ. ഭയങ്കര ക്ഷീണമായിപ്പോകും, അല്ലെങ്കിൽ മല മറിക്കുന്ന പണിയായിരിക്കും താല്പര്യമില്ലാത്തവർക്ക്. എനിക്ക് ഭയങ്കര താല്പര്യം, അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കുന്നതും കാണിക്കുന്നതും എല്ലാം എനിക്കിഷ്ടമാണ്. ബാക്കിയുള്ളത് ഫുൾ ഞങ്ങൾ ആവശ്യം കഴിഞ്ഞ് വിതരണത്തിൽ അംബാസഡർ പറഞ്ഞു പറയുക, ഉണ്ടാക്കുന്നത് വിതരണം ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഹര, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ ഒരു ഊർജ, അവരെ സന്തോഷം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം കാണുമ്പോൾ നമുക്ക് അറിയാതെ ഒരു ഊർജം കിട്ടും. നമുക്ക് ഇനി ഉണ്ടാക്കണം കൊടുക്കണം തോന്നും. അതുകൊണ്ട് ഞാനിത് ഒരു വിധമൊക്കെ കൊടുക്കും. ദാ തക്കാളിയൊക്കെ കണ്ടില്ലേ? തക്കാളി പരിധി വിട്ട് ഇവിടെ നിർത്താൻ പറ്റൂല. തക്കാളി ചീഞ്ഞു പോവും. ഫ്രിഡ്ജ് വെച്ചാലും ചീഞ്ഞു പോവും. ഇതൊക്കെ മരുന്നടിക്കാത്ത പച്ചക്കറി, എന്നിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, ഒക്കെ ചീഞ്ഞു പോവും. അപ്പോൾ എൻ്റെ വിളവെടുപ്പ് വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.